അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ മാണിക്കക്കല്ലുകളെ, ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് ചോറക്കണതും ചാറക്കണതും നമ്മളെ വീഡിയോ ഒന്നുമല്ല. നമ്മളിങ്ങനെ യൂട്യൂബിൽ വന്നുകാണ്ടൊന്നും പറയലൊന്നുമില്ല കേട്ടോ. നമ്മളെ ചോറക്കണതൊക്കെ ഇങ്ങനെ കാണിക്കുക എന്നല്ലാതെ. അപ്പം ഇന്ന് എനിക്ക് നിങ്ങളോട് രണ്ട് കാര്യം പറയണമെന്ന് തോന്നി. അപ്പം ഞമ്മക്കിപ്പോൾ വൺ കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി, ഒന്ന് ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ പെട്ടെന്നാവും, അത് വേറെ. അപ്പോൾ ഇപ്പം നിങ്ങളെ സപ്പോർട്ടും സബ്സ്ക്രൈബൊന്നുമല്ല ഞാൻ ചോദിക്കണത്. പിന്നെ നമ്മൾ സിലുവിൻ്റെ ചാനലുണ്ടല്ലോ, സെൽഹ സിലു ടാക്സ് അങ്ങനെ തോന്നുന്നു ആ ചാനലിൻ്റെ പേര്. നമുക്ക് ഈ മറവി കാരണം എല്ലാം ഓർമ്മ വരും. അപ്പം നമ്മൾ തുടക്കം മുതൽ ഓളെ ചാനൽ കാണുന്നതാണ്, ഓളെ വീഡിയോസൊക്കെ കാണുന്നതാണ് കേട്ടോ. അഞ്ച് കുട്ടികളായിട്ട് അവൾ ചെയ്യണ എല്ലാ നല്ല പ്രവർത്തികളും നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ സബ്സ്ക്രൈബറാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ട്, ഓൾ സ്കൂൾ തുറന്നില്ല കുട്ടികൾക്ക് അന്ന് നോട്ട്ബുക്ക്, പെന്ന്, കസാല, കുട്ടികൾക്ക് കളിച്ചാനുള്ള സൈക്കിള്, അങ്ങനെ എല്ലാ സാധനങ്ങളും ടേബിള് ഒക്കെ ഈ പാവപ്പെട്ട കുട്ടികൾക്ക് ഗവൺമെൻറ് സ്കൂൾക്ക് ഓൾ കൊണ്ടുപോയി കൊടുത്തത്. എഴുപത്തയ്യായിരം റുപ്യേൻ്റെ സാധനമാണ് ഓൾ കൊണ്ടുപോയി കൊടുത്തത്. ഈ യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനമാണ്. അപ്പം അതിൻ്റെ അടിയിൽ, ആ വീഡിയോൻ്റെ അടിയിൽ ഒരുപാട് നെഗറ്റീവ് കണ്ടു. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു, എത്തിയിരിക്കുന്ന ഈ മനുഷ്യന്മാർക്ക് നല്ല കാര്യം ചെയ്താലും നെഗറ്റീവ്, മോശ കാര്യം ചെയ്താലും നെഗറ്റീവ്, എന്തിനാണ് അതിനൊക്കെ നെഗറ്റീവ് പറയണത്? ആ കുട്ടി ചെയ്തത് നല്ല കാര്യമല്ലേ, എല്ലാവർക്കും ഒരു പ്രചോദനമല്ലേ? ഞാനത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷിച്ചിട്ടാണ്. നമുക്കൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാനൊന്ന് പറ്റിയെങ്കിൽ വെച്ചിട്ട്. എത്ര നല്ലൊരു പുണ്യപ്രവൃത്തിയാണത്. ആ മക്കളെ സന്തോഷവും ആ ചിറിയൊക്കെ ഒന്ന് കാണണം. സത്യം പറഞ്ഞാൽ വീഡിയോ കണ്ടപ്പോൾ കരഞ്ഞു പോയിട്ടാ, ആ കുട്ടികളെ സന്തോഷമൊക്കെ കണ്ടപ്പോൾ. അപ്പം ഞാൻ ആ കുട്ടീനെ എൻ്റെ ഒരു അനുജത്തി കുട്ടിയായിട്ടാണ് കാണുന്നത് കേട്ടോ. അത് എത്താണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോവാൻ ഞാൻ വിളിച്ചൊക്കെ നോക്കി, പക്ഷെ കിട്ടിയില്ല. വിളിച്ചിട്ടോളെ നമ്പറിൽ തിരക്കാണ് ഈ കാര്യം. പിന്നെ ഇങ്ങനെ പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഓൾക്ക്. അപ്പോൾ ആരെങ്കിലൊക്കെ വിളിച്ചുമ്പോഴൊക്കെ ബുദ്ധിമുട്ടല്ലേ കാരെടുക്കാനൊക്കെ, ചെറിയ കുട്ടികളായിട്ട് അവളൊരു പെരയിൽ കെജണതല്ലേ. അപ്പോൾ ഏതായാലും നിങ്ങൾക്കൊക്കെ പറ്റുമെങ്കിൽ ആ കുട്ടീൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സിലു ടാക്സിൻ്റെ. ആ കുട്ടിക്ക് എത്രയും പെട്ടെന്ന് വൺ മില്യൺ ആവട്ടെ. വൺ മില്യൺ പത്ത് ലക്ഷമായ, അപ്പോൾ വൺ മില്യൺ ആയി തോന്നുന്നല്ലേ, എനിക്ക് പുടിയാറില്ലേ. എത്ര ലക്ഷമായി? പത്ത് ലക്ഷം ആയാലല്ലേ വൺ മില്യന്. അപ്പം അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നമുക്ക് യൂട്യൂബിനെ പറ്റി വലിയ അറിവൊന്നുമില്ല, നമുക്ക് ചെറിയൊരു ചാനലുണ്ട് അത്രേ ഉള്ളൂ.
അപ്പോൾ ഇങ്ങനെ ഈ നല്ല കാര്യമൊക്കെ ചെയ്യുമ്പോൾ ഈ നെഗറ്റീവ് മാത്രം പറയാനിരിക്കാതെ അതിനൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക മക്കളെ. ഏ അതൊക്കെ വല്ലാത്തൊരു പുണ്യപ്രവൃത്തിയാണ്. ആ കുട്ടിയൊരു മാലാക്ക കുട്ടിയാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെ നെഗറ്റീവ് ആരും പറഞ്ഞുകൊണ്ട് നടക്കരുത് കേട്ടോ. അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നമ്മൾ ലൈവ് ചെയ്തിട്ട് ഇതിലൊരു ഒരുപാട് നെഗറ്റീവ് വന്ന്, അപ്പം നെഗറ്റീവ് പറഞ്ഞവരവിടെ പറഞ്ഞോളൂ. നിങ്ങളൊക്കെ നെഗറ്റീവ് കൊണ്ടാണ് ഇവരൊക്കെ വിജയിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പം എനിക്കിതൊക്കെ തന്നെ പറയാനുള്ളൂ. എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ച് വന്നതാണ്. നിങ്ങളെ മുന്നിൽ വന്ന് തുറന്നപ്പോൾ ഒക്കെ മറന്നു പോയി. നമ്മൾ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ടും ചെയ്താൽ കേട്ടോ. നിങ്ങളങ്ങനെ തെറ്റായൊന്നും പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ബാക്കിയിൽ വല്ല കഴിവുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യന്മാരല്ലേ, നിങ്ങളാണ് പൊരുത്തപ്പെട്ടാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ ചാനലിൽ കണ്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻ്റ് ഇടുക. പുതിയ കൂട്ടുകാരൊക്കെ വന്ന് കമൻ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ, ചാനലുള്ളവരൊക്കെ ആണെങ്കിൽ തിരിച്ച് നമ്മൾ വന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും വിജയിക്കണം. അത്രേ ഉള്ളൂ ഞമ്മക്കിട്ട. നമ്മളെ യൂട്യൂബ് ചാനലിട്ട് ഇപ്പോൾ വെറുതെ വന്നതൊന്നുമല്ല. നമുക്ക് കുറച്ച് വീട്ടിലിങ്ങനെ ഇരുന്നുകൊണ്ട് നമുക്ക് മലപ്പുറം താത്തയും സിലുമൊക്കെ പറഞ്ഞാൽ നമുക്ക് പെണ്ണുങ്ങൾക്ക് നമ്മളെ ആവശ്യത്തിന് പത്ത് റുപ്യേൻ്റെ കായ് കിട്ടുന്നുണ്ടെങ്കിൽ അത് വിചാരിച്ചിട്ട് വന്നതാണ്. മെയിൻ ആവശ്യം മരുന്ന് തന്നെ, ഭക്ഷണത്തിനും വസ്ത്രത്തിനൊന്നുമല്ല, മരുന്നിന്. ഓ അതിനാണ് നമുക്ക് പൈസ തികയാത്തത്, ഹോസ്പിറ്റലിലേക്കും ഡോക്ടർമാർ അതിനൊക്കെ തന്നെ. അപ്പം ഇനി പ്രത്യേകിച്ചൊന്നും ഞാൻ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചണില്ല. അസ്സലാമു അലൈക്കും. അസ്സലാമ.